രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറെ പ്രിയപ്പെട്ട ആ രീതിയിൽ നാടിനെയും നഗരത്തെയും ഒക്കെ സുന്ദരമാക്കാനുള്ള പ്രവർത്തനങ്ങൾ, നമുക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്.
സ്വന്തമായി പുതിയ വാഹനം വാഹനങ്ങൾ വാഹനം വാങ്ങൽ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കും. ഇരുപത്താറ് പട്ടികജാതി വികസനം. പട്ടികജാതി വികസനങ്ങൾക്കായി മേഖലയിൽ വീട് വാസയോഗ്യമാക്കൽ, ഭൂരഹിത ഭവനരഹിതർക്ക് സ്ഥലം ധനസഹായം നൽകൽ, P M A Y life ഭവന പദ്ധതി, മേശ കസേര, വിവാഹ ധനസഹായം, സ്കോളർഷിപ്പ്, അടുക്കള നവീകരണം, പശ്ചാത്തല സൗകര്യം തുടങ്ങിയ പദ്ധതികൾക്കായി നൂറ്റി എൺപത് കോടി വകയിരുത്തുന്നു. ഒന്ന് പോയിന്റ് എൺപത് കോടി വകയിരുത്തുന്നു. ഇരുപത്തിയേഴ് കാർഷിക മേഖല. കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും കർഷകർക്ക് സബ്സിഡി നൽകുന്നതിനുമായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കും. സമഗ്ര പച്ചക്കറി കൃഷി പ്രോത്സാഹനം, നെൽകൃഷി വികസനം, തെങ്ങ് കൃഷി, ജൈവവള പ്രയോഗം, ഇടവേള കിറ്റ് വിതരണം, വെറ്റില കർഷകർക്ക് ഏണി, മൺചട്ടി വിതരണം, ഫലവൃക്ഷ ഫലവൃക്ഷത്തൈ വിതരണം, പോഷകത്തോട്ടം, സോളാർ വേലി സൗകര്യം തുടങ്ങിയ പദ്ധതികൾക്കായി അറുപത് ലക്ഷം വകയിരുത്തുന്നു. ഇരുപത്തെട്ട് മൃഗസംരക്ഷണം, ക്ഷീരവികസനം. മൃഗാശുപത്രിയിലേക്ക് മരുന്ന് വാങ്ങൽ, പാലിന് സബ്സിഡി, കറവ പശുക്കൾക്ക് കാലിത്തീറ്റ സബ്സിഡി, മുട്ടക്കോഴി വിതരണം, പെണ്ണാട് വിതരണം, പോത്തുകുട്ടി വിതരണം തുടങ്ങിയ പദ്ധതികൾക്കായി അൻപത് ലക്ഷം വകയിരുത്തുന്നു. ഇരുപത്തൊമ്പത് അംഗനവാടി. അംഗനവാടികളുടെ അടിസ്ഥാന സൗകര്യ വികസനം, കുടിവെള്ളം, പെയിന്റിങ്, പോഷകാഹാര പദ്ധതി എന്നിവക്കായി ഒരു കോടി രൂപ വകയിരുത്തുന്നു. മുപ്പത് പൊതുകുളങ്ങളുടെ പുനരുജ്ജീവനം. നഗരസഭയിലെ പൊതുകുളങ്ങൾ പുനരുദ്ധാരണം നടത്തുന്നതിനും ജലസംരക്ഷണത്തിനുമായുള്ള പദ്ധതി. ചൂരാട്ടുകുളം പുനരുദ്ധാരണം രണ്ട് ലക്ഷ ഇരുപത്തൊന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. കരിങ്കുളം പുനരുദ്ധാരണം മുപ്പത് ലക്ഷം. തൈക്കാട്ടുകുളം പുനരുദ്ധാരണം പതിനാറ് ലക്ഷം. പെരുങ്കായിക്കുളം പുനരുദ്ധാരണം പതിനാല് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. കൊട്ടാരം വലിയകുളം പുനരുദ്ധാരണം അമ്പത്തിനാല് ലക്ഷം. അന്തിമ മഹാകോളംകുളം പുനരുദ്ധാരണം നാൽപ്പത്തിയേഴ് ലക്ഷം. താമരക്കുളം പുനരുദ്ധാരണം ഇരുപത് ലക്ഷം. മുപ്പത്തൊന്ന് കുടിവെള്ള പദ്ധതികൾ. നഗരസഭയിൽ.